ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലെ നമ്മളെ ഹൈലൈറ്റ് മാളിലുള്ള നെസ്റ്റോയിൽ 2000 days complete ചെയ്തത് പ്രമാണിച്ചിട്ട് വമ്പൻ ഓഫറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ വഴിക്ക് പോയപ്പോൾ ഒന്ന് കയറി നോക്കിയതാണ്, എവിടേക്കായിട്ട് വന്നതൊന്നല്ല കേട്ടോ. പക്ഷേ കയറി നോക്കിയപ്പോൾ ഗൈസ്, ഫുൾ ഓഫറാണ്. ഒരുപാട് സാധനങ്ങൾക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ റേറ്റ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പർച്ചേസിങ്ങും കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കറങ്ങി തിരിഞ്ഞ് പോകാമെന്നുള്ളതിലാണ്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ മോക്കൊരു ടോയ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ടോയ് എടുത്ത് നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് അറിയുന്നത്, ഈ ബില്ല് ചെയ്യണമെങ്കിൽ നമ്മൾ കുറഞ്ഞതൊരു 2 ഹവേഴ്സ് അവിടെ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ സമയം വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് അവിടുന്ന് മെല്ലെ സ്കിപ്പാകാൻ വിചാരിച്ചിട്ടോ. കാരണം ആ ടോയ് ബെല്ല് അവിടെ തന്നെ കൊണ്ടുവച്ചിട്ട് പുറത്തുനിന്ന് എവിടെന്നെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ച്. കാരണം അത്രയും തിരക്കായിരുന്നു. ഈ ലൈന് നെസ്റ്റോന്റെ ഉള്ളിലുള്ള ഫുഡ് കോർട്ട് കഴിഞ്ഞെത്തിയിരുന്നു കേട്ടോ. ഫുഡ് കോർട്ട് വരെ ഈ ലൈൻ ഉണ്ടായിരുന്നു. അങ്ങനെ മോള് പക്ഷേ കുറേ കരഞ്ഞു കേട്ടോ, അത് ആ ടോയ് തന്നെ വേണം പറഞ്ഞു. അങ്ങനെ എങ്ങനെയൊക്കെയോ കൺവിൻസ് ചെയ്ത് വീട്ടിലെത്തിച്ച്.